ഇവിടെ വന്നിട്ട് പശുക്കൾ നല്ല പശുക്കളാണ്. നമ്മൾ കണ്ടിടത്തോളം നല്ല പശുക്കളാണ്. ഒരു പശുക്കളും മോശമെന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ആക്ച്വലി ഇവിടെ ഒരു 20 പശു എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. ഇപ്പം എനിക്കിവിടെ 50 എണ്ണം 60 എണ്ണം കൊടുന്നാലും എനിക്ക് തികയുന്നില്ല. ഇതിപ്പോൾ നമ്മൾ മട്ടന്നൂർക്ക് കച്ചവടമായിരിക്കുകയാണ്. 3 പശുവാണ് ഇപ്പം അച്ഛനെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ വന്ന് നിന്ന് പ്രസവിച്ചൊരു പശുവാണ്.
ആണല്ലേ?
6 പല്ല് രണ്ടാമത്തെ പ്രസവം.
അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശു തന്നെ.
ഇതാ പാൽശേഷിയുണ്ട്, ഹൈറ്റും വെയിറ്റും. ഇത് നോക്കൂ.
സ്മിതയെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഒരു സുന്ദരി ജേഴ്സി. ഇതിപ്പോ എത്രാമത്തെ ലാക്ടേഷൻ ആണ്?
ഇത് ഫസ്റ്റാണ്.
ഫസ്റ്റ് ആണ്, കടിഞ്ഞൂലാണ്.
അതെ, കടിഞ്ഞിൽ കുട്ടിയാണ്.
നല്ല കറവയുള്ള നല്ല അടിപൊളി പശുക്കളെ വാങ്ങാൻ ഇനിയിപ്പോൾ കൃഷ്ണഗിരി വരെ പോയി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം നല്ല കൃഷ്ണഗിരി പശുക്കളെ, നല്ല അടിപൊളി പശുക്കളെ നമ്മുടെ മലബാറിൻ്റെ മണ്ണിലും ഇപ്പോൾ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ബെല്ലാരി റാണി എന്നറിയപ്പെടുന്ന നമ്മുടെ സ്മിത നമ്മുടെ വളാഞ്ചേരിയിൽ ചെറിയൊരു ഫാം കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത്. നല്ല അടിപൊളി പശുക്കൾ ഈ ആഴ്ചയിൽ ലോഡിലെത്തിയിട്ടുണ്ട്. ഇത് കാണുന്നില്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല ജാതിയാലുള്ള നല്ല നല്ല പശുക്കളാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സ്മിതയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സ്മിത, ഇപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
നമ്മൾ ആക്ച്വലി 2 മാസമായി നമ്മളിവിടെ ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട്. 2 മാസമായിട്ടുള്ളൂ.
2 മാസം. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 19ഓളം പശുക്കൾ നിൽപ്പുണ്ട്.
ഞാൻ ആക്ച്വലി ഇവിടെ ഒരു 20 പശു എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. ഇപ്പം എനിക്കിവിടെ 50 എണ്ണം 60 എണ്ണം കൊടുന്നാലും എനിക്ക് തികയുന്നില്ല ഇവിടെ.
അതായത് നമ്മൾ ഈ Malabar ഏരിയയിൽ തന്നെ അത്രയും കച്ചവടം നടക്കുന്നുണ്ട് നമുക്ക്.
അതെ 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 അതെ, മലബാറിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് എല്ലാം വരുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം എല്ലാം ഇങ്ങോട്ട് വന്ന് എടുക്കുന്നുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ രാവിലെ 6 മണി 6:30 മണിയാകുമ്പോഴത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് സൺഡേ മാത്രമായിരുന്നു ഞാനിവിടെ സെയിൽ പറഞ്ഞത്. പക്ഷേ എനിക്ക് സൺഡേ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ ഇവിടെ ശനിയാഴ്ചയും ഞായറാഴ്ചയും നമ്മളിവിടെ കച്ചവടം ആക്കിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നിലവിലത്തെ അവസ്ഥ.
അവസ്ഥ. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ്, എത്രയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇവിടെ ആക്ച്വലി എല്ലാം വലിയ പശുക്കളായതുകൊണ്ട് എനിക്ക് വലിയ താത്തിട്ട് കൊടുക്കാനും പറ്റില്ല. എന്നാലും ഞാൻ മാക്സിമം ഒരു 65-ന് മേലോട്ടുള്ള പശുക്കൾ, 65 എന്ന് പറയുന്നത് ലാസ്റ്റ് റേറ്റിൽ വരുന്നതാണ്.
ഓക്കെ
65-ന് മേലോട്ടുള്ള പശുക്കൾ 1 ലക്ഷം 1,30,000 വരയ്ക്കുള്ള പശുക്കളുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് കൃഷ്ണഗിരിയിൽ നിന്നുള്ള പശുക്കൾ മാത്രമാണ് ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. കാരണം പാല് കൂടുതൽ കിട്ടുന്ന പശുക്കളെ മാത്രമേ ഞാൻ അവിടെ സെയിൽ ചെയ്യുന്നുള്ളൂ. വല്ലാതെ ലോ ബഡ്ജറ്റിൽ പോയി പശു എന്നൊരു പേരിന് എടുക്കാനുള്ളൊരു സെയിൽ ഞാൻ എൻ്റെ അടുത്തില്ല. കൃഷ്ണഗിരിയിൽ നിന്നുള്ള നല്ല ബ്രീഡ് പശുക്കൾ, നല്ല മോഴ പശുക്കൾ, ഒറിജിനൽ മോഴ ഒരു 25, 28, 30 കിട്ടുന്ന ഒരു 15 ലിറ്ററെങ്കിലും മിനിമം കിട്ടുന്ന രീതിയിലുള്ള നല്ല പശുക്കൾ.
ഓക്കെ, അത്യാവശ്യം ഹെവി പശുക്കളാണ് കൂടുതലും. ജേഴ്സി കുറവാണ് കേട്ടോ, ജേഴ്സി കുറവാണ് കൂടുതൽ.
അതെ അതെ
HF ഇനത്തിൽപ്പെടുന്ന നല്ല സൈസ്ഡായിട്ടുള്ള പശുക്കളാണ്. അതേ കണ്ടില്ലേ, അതല്ലേ അവിടെ അതിന്റെ തലപ്പൊക്കെ നോക്കിയേ.
അതെ, പോസ് ചെയ്ത് തരുന്നു, കണ്ടില്ലേ?
ഇതിപ്പം എത്രാമത്തെ ഡെലിവറിയാണ്?
ഇത് സെക്കൻഡ് ലാക്ടേഷനാണ്.
സെക്കൻഡ് ആണല്ലേ?
ഇനി പ്രസവിക്കാൻ ഇനി 1 മാസത്തിൻ്റെ അടുത്ത് സമയമുണ്ട്.
ഒരു മാസത്തിനടുത്ത് സമയമുണ്ട്.
അതെ അതെ
അത്യാവശ്യം ഹെവി പശുവാണ്. നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞത്. സ്മിതയെ കാണാനില്ല, ആ ഒരു അവസ്ഥയിലാണ്. ശരിക്കും നല്ല അകിട് കാര്യങ്ങളൊക്കെ ഇനിയും ഇറങ്ങാനുണ്ട്.
അതെ.
ഇതിപ്പം നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ 1 ഉറുപ്പ്യക്കാണ് കൊടുത്തിരിക്കുന്നത്. 3 എണ്ണം കണ്ണൂർക്ക് സെയിലായതിൽ ഒരെണ്ണമാണ് ഇത്.
Okay okay okay. അപ്പോൾ ഇത് ഇപ്പോൾ കണ്ണൂരിലേക്ക് നമ്മുടെ ആ ചേട്ടൻ ചോദിച്ച ആ ഒരു പശുവിനകത്തുള്ളതാണല്ലേ?
ആ ആ അതെ അതെ അതെ.
Okay okay.
ഒരു 10-28 ലിറ്ററോളം പാല് പ്രതീക്ഷിക്കുന്നുണ്ട് ഇതിന്.
അപ്പോൾ ഒരു സുന്ദരി ജേഴ്സി, അത്യാവശ്യം നല്ല ഒതുങ്ങിയൊരു പശുവാണ്.
അതെ അതെ,
ആ ഒരു കളറ് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്.
എൻ്റെ കണ്ണൊക്കെ നോക്ക്.
നല്ല ഐശ്വര്യമുള്ളൊരു പശുവാണ് കേട്ടോ.
അതെ,
ഇതിപ്പോൾ എത്രാമത്തെ ലാക്ടേഷനാണ്?
ഇത് ഫസ്റ്റാണ്.
ഫസ്റ്റാണ്, കടിഞ്ഞൂലാണ്.
അതെ, കടിഞ്ഞിൽ കുട്ടിയാണിത്.
അത്യാവശ്യം ദേ മടി കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ.
ഇനി ഒരു 1 മന്ത് ഉണ്ട്.
ഒരു മാസം ഉണ്ടല്ലേ?
ആ, ഒരു മാസം പ്രസവിക്കാൻ.
ഇത് നമ്മുടെ കൃഷ്ണഗിരിയിൽ തന്നെ എടുത്തതാണോ?
ഇതും കൃഷ്ണഗിരി തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയായിരിക്കും? നമ്മളെ ഒരു മീഡിയം ടൈപ്പ് പശുവാണല്ലോ.
ഇത് ഞാൻ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ് റേറ്റിന് ഞാൻ കൊടുക്കും.
സ്റ്റാർട്ടിങ് റേറ്റ് അതായത് 60
അതെ, 60-65-ൻ്റെ ഉള്ളിൽ ഞാൻ ഈ പശുവിനെ കൊടുക്കും.
ആ റേഞ്ച് പശുവാണ്.
അത് കൊടുക്കും. പക്ഷെ നല്ല ആരോഗ്യമുള്ള പശുവാണ്, ഏത് കാലാവസ്ഥയ്ക്കും പറ്റുന്ന ഒരു പശുവാണ്. അതെ, പറ്റുന്ന പശുവാണ്.
നമ്മുടെ കേരളത്തിലെ ഇതിന് പറ്റുന്നൊരു പശുവാണ്.
അപ്പോൾ എല്ലാം ഞാൻ പക്ഷേ ഈവൻ HF ആണെങ്കിലും ജേഴ്സി ആണെങ്കിലും എല്ലാം കൃഷ്ണഗിരിയിൽ നിന്നാണ് എടുക്കണം. കാരണം നല്ലൊരു റിസൾട്ട് എനിക്ക് അവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്ന പശുക്കൾക്ക് കിട്ടുന്നുണ്ട്.
അതായത് കസ്റ്റമർക്ക് കംപ്ലൈൻസ് കുറവാണ്.
കംപ്ലയിൻസ് കുറവാണ് അസുഖത്തിൻ്റെ കാര്യത്തിലും. അത് പക്ഷെ ഒന്ന് വേറെ കൃഷ്ണഗിരിൻ്റെ പ്രത്യേകത മാത്രമല്ല, ഞാൻ സെലക്ട് ചെയ്യുന്ന പശുവിൻ്റെ ഗുണവും കൂടി ഉണ്ട് കേട്ടോ. അല്ലാണ്ട് കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്തതെല്ലാം റെഡിയാണെന്ന് പറഞ്ഞ് നാളെ നിങ്ങൾ കൃഷ്ണഗിരി പോയി എടുത്തോ.
അത് ഞാൻ അംഗീകരിക്കുന്നു. കാരണം ഇവിടെ വന്ന് കണ്ടിട്ട് മോശം പറയത്തക്ക രീതിയിൽ പശുവിനെ ഞാനൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഒന്നും ഏജ്ഡായ പശുക്കൾ എടുക്കാറില്ല. പല്ല് നോക്കിയിട്ട് 2 പല്ല്, 4 പല്ല്, മാക്സിമം 6 പല്ല്, അതിൽ കൂടുതലുള്ള പശു ഞാൻ എടുക്കില്ല. നല്ല ആരോഗ്യത്തുള്ള പശുവായിരിക്കണം. ഒരു മാസത്തോളം പ്രസവിക്കാൻ ടൈമുള്ള പശു, ഇങ്ങനത്തെ ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാൻ പനിയെല്ലാം ഞാൻ ചെക്ക് ചെയ്യും. പിന്നെ നമുക്കിവിടെ സ്വന്തമായ ഡോക്ടറുണ്ട്. അവരെ കൊണ്ട് ഒരു ലോഡ് ഇറക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും. ഇന്ന് ലോഡ് ഇറക്കി ഇപ്പം തന്നെ ഞാൻ സെയിൽ ചെയ്യില്ല.
ഓക്കെ
കാരണം 400 കിലോമീറ്റർ ഓടി വരുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും എനിക്ക് 2-3 ഫാമുള്ള സ്ഥിതിക്ക് ഏതെങ്കിലും ഒരു ഫാമിൽ ഞാൻ റെസ്റ്റ് ചെയ്യിപ്പിക്കും.
ഓക്കെ, കച്ചവടം ചെയ്യുന്നു.
എന്നിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതെ അതെ.
ഓക്കെ ഓക്കെ
പുള്ളി എൻ്റെ ബ്രദറാണ്, വിനോദ് കുമാർ എന്നാണ് പേര്.
ഓക്കെ
ഏറ്റവും നല്ല ക്ഷീരകർഷകന് ഉള്ള അവാർഡൊക്കെ വാങ്ങിച്ച ആളാണ്. അപ്പോൾ പുള്ളിയോട് ഞാൻ ചോദിച്ചു, എനിക്കിവിടെ ഇങ്ങനെ എൻ്റെ ഈ Malabar മേഖലയിലുള്ള ആൾക്കാർക്ക് വീട്ടുകാരനെ ഉദ്ദേശിച്ചാണ് ഞാൻ ജസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ചൊരു 10 പശുവിനെ കെട്ടാൻ എനിക്കൊരു സ്ഥലം തരുമോ ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ശരി. പുള്ളി വേറെ 1-2 ഫാമുകളും കൂടി ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ശരി ഈ ഫാം തന്നെ അങ്ങോട്ട് ഫുള്ളായിട്ട് എടുത്തോളാൻ പറഞ്ഞു. 20 പശു എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ നമുക്ക് 50 എണ്ണം കെട്ടിയാലും തികയാൻ പറ്റുന്നില്ല. പുള്ളി നമ്മുടെ പാർട്ട്ണറാണിപ്പോൾ.
ഓക്കെ. അപ്പോൾ ഒരു മറ്റൊരു സുന്ദരി HF അല്ലേ?
കുഞ്ഞു, അതെ,
അത്യാവശ്യം തലയിൽ ഒരു തൊപ്പിയൊക്കെയുള്ള ഫ്രീക്കനാണ്.
തൊപ്പിയൊക്കെ വെച്ച് ഒറിജിനൽ. അതെ, ഫ്രീക്കാണ്, ഫ്രീക്ക്, ന്യൂജൻ.
ഓക്കെ, ഇതിപ്പം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇതും അതേപോലെ തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഒരു 10-25 ലിറ്ററിൻ്റെ മേലോട്ട് ഒരു 28 ലിറ്ററോളം കിട്ടുന്ന ഒരു പശുവാണ്. നല്ല ഹെവി പശുവാണിത്. രണ്ടാമത്തെ പ്രസവമാണ്.
ഓക്കെ, രണ്ടാമത്തെയാണ്.
ഇനി പ്രസവിക്കാൻ പോണത് രണ്ടാമത്തെയാണ്.
അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ പറ്റിയൊരു പശുവാണ്.
ഫാമിലിക്കാണെങ്കിലും വീട്ടിലേക്കാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആർക്കും പറ്റിയ പശുവാണ്. ഞാൻ ഒരിക്കലും ഫാമിലിക്ക് ഇന്ന പശു, വീട്ടിലേക്ക് ഇന്ന പശു എന്ന് പറയാറില്ല.
പറയാറില്ല.
ആര് കൊണ്ടുപോവുകയാണെങ്കിലും നല്ല പാലുള്ള പശുവിനെ കൊണ്ടുപോവുക.
ഓക്കെ ഓക്കെ
കാരണം ജീവിതമാർഗം കഴിയണം.
ഓക്കെ,
ഇതിപ്പോൾ ഇവിടെ വന്ന് നിന്ന് പ്രസവിച്ചൊരു പശുവാണ്, ഹെവി പശുവാണ്.
അത്യാവശ്യം നല്ല ഹെവി പശുവാണ് കേട്ടോ. ഏതാണ്ട് ഹൈറ്റ് നോക്കിക്കോ,
ആക്ച്വലി ഇവളിപ്പോൾ എത്ര ദിവസം ഇവിടെ നിന്നിട്ടുണ്ടാവും പറഞ്ഞാൽ ഒരു 20 ദിവസത്തിന് മേലെ നിന്നിട്ടുണ്ട് ഇവിടെ.
20 ദിവസം.
20 ദിവസം നിർത്തിയിട്ടുണ്ട്.
എന്ത് കുട്ടിയാണ് ഇതിന്?
ഇവൾക്ക് മൂരിക്കുട്ടി.
മൂരിക്കുട്ടിയാണല്ലേ?
6 പല്ല്, രണ്ടാമത്തെ പ്രസവം.
അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശു തന്നെ.
ഇതാ പാൽശേഷിയുണ്ട്, ഹൈറ്റും വെയിറ്റും. ഇത് നോക്കൂ, അപ്പുറത്ത് വന്ന് നോക്കൂ.
അതെ അതെ അതെ, കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതെ, സ്മിതയെ കാണാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല, അതാ. ആ, അതെ അതെ, ഹെവി പശുവാണ്.
അപ്പോൾ അത്രയും ഹൈറ്റുള്ള പശുവാണ്, ഹെവി പശുവാണ്. ഇതിപ്പം എത്രാമത്തെ ലാക്ടേഷൻ ആണിത്?
ഇത് രണ്ടാമത്തെ ലാക്ടേഷനാണ്.
രണ്ടാമത്തെ,
പിന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ പ്രസവിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞു. 3 ദിവസം കഴിഞ്ഞു.
3 ദിവസം.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം കാലിത്തീറ്റ കുറവാണ് കൊടുക്കുക.
ഓക്കെ.
പ്രസവിക്കേണ്ട ടൈം ആകുമ്പോഴും പ്രസവിച്ച് കഴിഞ്ഞാലും ഒരു 5 ദിവസം വരെ കാലിത്തീറ്റ മാക്സിമം കുറയ്ക്കും. കാരണം അല്ലെങ്കിൽ ഇതുപോലെ നീരൊത്തിരി കയറി വരും. ഇപ്പം ഇവൾ ഇന്നലെ പ്രസവിച്ചതാണ്, മിനിഞ്ഞാന്ന് വൈകുന്നേരത്ത് പ്രസവിച്ചതാണ്.
ഓ, നല്ല നീരുണ്ട് കേട്ടോ വയറ്റിൽ.
നല്ല നീരുണ്ട്. അപ്പം ഇനി ഇവളൊരു 5 ദിവസം ആകുമ്പോഴേക്കാണ് ഈ നീര് കുറയുക.
അപ്പോൾ
അപ്പോൾ ഇതിപ്പോൾ അതുപോലെ നീര് കുറഞ്ഞ ഒരു പശുവാണ്. ഞങ്ങൾ മാക്സിമം ഈ മണ്ണിൽ പിടിച്ച് കെട്ടും. കാലിത്തീറ്റ മാക്സിമം കുറയ്ക്കും. പശുവിന് തീറ്റ ഓവർ കൊടുക്കില്ല.
ഇതിപ്പം എത്ര രൂപയ്ക്കാണ് നമ്മൾ ആസ്കിങ് പ്രൈസ്
ഇതിപ്പോൾ 1 ഉറുപ്പ്യക്കാണ് ഇതിൻ്റെ കച്ചവടം ആയിരിക്കുന്നത്.
കച്ചവടമായിരിക്കുന്നത്? അപ്പോൾ 3 പശുക്കൾ എടുത്തിട്ടുണ്ട്.
3 എണ്ണം എടുത്തിട്ടുണ്ട്.
Okay okay.
3 രൂപയ്ക്കാണ് അച്ഛൻ എടുത്തിരിക്കുന്നത്.
അപ്പോൾ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ശശി.
ശശി. അപ്പോൾ എവിടാ സ്ഥലം?
ശശി, കണ്ണൂർ എയർപോർട്ടിനടുത്ത്.
എവിടാണ്?
ആ, കണ്ണൂർ എയർപോർട്ടിനടുത്ത്.
കണ്ണൂരാണ്. ഓക്കെ.
ആ, ഞാൻ ഒരുപാട് കൊല്ലങ്ങളായി, ഒരുപാട് കൊല്ലമായി പശുക്കളെ വളർത്തുന്നതാണ്.
ഈ ഒരു കാർഷിക മേഖലയിൽ ഈ പശു വളർത്തൽ എത്ര നാളായി? ഒരുപാട് നാളത്തെ. ഓക്കെ. നമുക്കിവിടെ വന്നിട്ട് പശുക്കളൊക്കെ എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു, നല്ല പശുക്കളാണ്.
നല്ല പശുക്കളാണ്.
ഏതെടുക്കണമെന്ന് മനസ്സിലാവില്ല.
കൺഫ്യൂഷനിലായിരുന്നു.
അതാണ് നമുക്കുള്ള
കൺഫ്യൂഷനാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഇതിപ്പം 3 പശുക്കൾ എടുത്തിട്ടുണ്ടല്ലേ?
ഒരു പ്രശ്നം വന്നത്. എടുത്തിട്ട് മൂന്നെടുത്തു.
ഓക്കെ.
3 എണ്ണം നല്ല ഹെവി സൈസ് പശുക്കളാണ് അച്ഛൻ എടുത്തിരിക്കുന്നത്.
വീട്ടിൽ എത്ര പശുക്കളുണ്ട്? അപ്പോൾ ഇത് കൂടാതെ ഒരു പശുവുണ്ട്.
ഒരു പശു, 2 കുട്ടികളുണ്ട്.
അപ്പോൾ ഒന്നുകൂടെ വിപുലീകരിക്കാന്ന് വെച്ചു അല്ലേ?
അതെ അതെ, ചെറിയ പശുക്കളിലൊക്കെ കൊടുത്തിട്ട് അച്ഛൻ വലിയ പശുക്കളിലേക്ക് എടുത്തു.
വലിയൊരു പശുവിനെ അങ്ങ് എടുത്തു.
അങ്ങനെ 3 എണ്ണം വലുത് നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ സ്മിതയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.